കുന്നംകുളം ചിറളയം ഉത്സവത്തിനിടെയുണ്ടായ സംഘട്ടനം, മൂന്ന് പേർ അറസ്റ്റിലായി. മുൻ വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്ന് പോലീസ്. ചിറളയം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനാഘോഷത്തിനിടെ യുവാക്കളെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ മൂന്ന് പേരെയാണ് കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. കുന്നംകുളം വൈശ്ശേരി പുളിക്കപ്പറമ്പിൽ വീട്ടിൽ ജിനീഷ് രാജ്, കുന്നംകുളം പടിഞ്ഞാറങ്ങാടി പനക്കൽ വീട്ടിൽ ജെറിൻ, വൈശ്ശേരി സ്വദേശി പുലിക്കോട്ടിൽ വീട്ടിൽ നിബു എന്നിവരെയാണ് കുന്നംകുളം സ്റ്റേഷൻ ഹൌസ് ഓഫീസർ യു.കെ. ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. സംഘർഷത്തിൽ ചിറളയം സ്വദേശികളായ ഷൈൻ സി ജോസ്, ലിയോ പി വർഗീസ്, വിപിൻ എന്നിവർക്കും പ്രതികൾക്കും പരിക്കേറ്റിരുന്നു. ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെ ക്ഷേത്രത്തിന് മുൻപിൽ വെച്ചായിരുന്നു സംഘർഷമുണ്ടായത്. സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ചാണ് പ്രതികൾ ആക്രമണം നടത്തിയത്. ഇരുകൂട്ടരും തമ്മിൽ ചിറളയം പള്ളിപ്പെരുന്നാളിനിടെയുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയാണ് ഇന്നലെ നടന്ന സംഘട്ടനമെന്ന് പോലീസ് പറഞ്ഞു. സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റ ഷൈൻ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ ഉൾപ്പെട്ട മറ്റു പ്രതികളെ സംബന്ധിച്ച് ഊർജിത അന്വേഷണം നടന്നുവരികയാണെന്ന് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ യു.കെ. ഷാജഹാൻ അറിയിച്ചു. CCTV news, Kunnamkulam.